അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ് നിമിഷത്തിലാണ് ഞാൻ. കാരണം പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഏകദേശം വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഈ പരിപാടി പ്രത്യേകിച്ച് ഇതിൻ്റെ സംഘാടകനായിട്ടുള്ള ശിഹാബ് എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ വാക്ക് ഒരിക്കലും തട്ടാൻ പറ്റിയില്ല. കാരണം അത്തരത്തിലുള്ളൊരു ബന്ധമാണ് Shihabuddeen Kizhissery യുമായിട്ട്. ആ ബന്ധം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. വൈദ്യർ അക്കാദമിയിലുള്ള മാപ്പിള കലാ പരിശീലന പരിപാടിയിൽ വളരെ സജീവമായി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നവർക്ക് മറക്കാനാവാത്ത പ്രകടനമായിരുന്നു ശിഹാബുദ്ദീൻ്റെ എന്ന് ഞാൻ ഓർക്കുകയാണ്. അത് എത്രയോ വർഷങ്ങളെ. അതൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കൾ ഫൈസൽ എളേറ്റിൽ, ബാപ്പു വാവാട് പോലെയുള്ള സുഹൃത്തുക്കൾ കണ്ടിട്ട് കുറേ കാലമായി. അപ്പോൾ ഒന്നിച്ച് കാണാമല്ലോ, ഇരിക്കാമല്ലോ എന്നുള്ള ഒരാഗ്രഹം കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് എത്തിപ്പെടാൻ കാരണം. സംസാരിക്കുന്നില്ല, കാരണം സംസാരിച്ചാൽ അതൊരു അപകടമാണ്. കാരണം റിയാലിറ്റി ഷോ തുടങ്ങാൻ പോവുകയാണ്. പണ്ടൊരാൾ പറഞ്ഞു, വിചാരണ കൂടാതെ ശിക്ഷിക്കാവുന്ന കുറ്റം ഏതാണെന്ന് ചോദിച്ചപ്പോൾ മറ്റേയാൾ പറഞ്ഞു, അത് പരിപാടി തുടങ്ങുന്നതിൻ്റെ മുമ്പുള്ള ദീർഘമായ പ്രസംഗമാണ് എന്ന്. അപ്പോൾ ഞാൻ നീട്ടിപ്പറഞ്ഞാൽ ഒരു പക്ഷേ അത് ഒരു യോജിക്കാത്ത പരിപാടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ MIMKA INTERNATIONAL അവരോടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഞാൻ എന്നും രാവിലത്തെ പ്രാദേശിക വാർത്ത കേൾക്കാറ്. കാരണം രാവിലെ ആറേ മുക്കാലിന് എന്തെങ്കിലും തിരക്കിലായിരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാലും MIMKA INTERNATIONAL ഈ വാട്സപ്പ് ഗ്രൂപ്പുണ്ടല്ലോ, അത് തുറന്നാൽ അതിലുണ്ട് രാവിലത്തെ പ്രാദേശിക വാർത്ത. എന്നപോലെ സ്റ്റേറ്റ് കലോത്സവമൊക്കെ നടന്നിരിക്കുന്ന കാലത്ത് അതിലൂടെയായിരുന്നു പരിപാടികൾ വീട്ടിലിരുന്ന് ആസ്വദിച്ചിരുന്നത് എന്നുകൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും വളരെ സന്തോഷമുണ്ട്. കൂടുതൽ എല്ലാവർക്കും സന്തോഷം അറിയിച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ആദരപൂർവ്വം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.